Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാവിലെ തന്നെ ഉല്ലാസ് ഹരി അന്വേഷിച്ച് ഹരിയുടെ വീട്ടിലേക്ക് വന്നിരിക്കുന്നുണ്ട്. അമ്മാവനും ഉല്ലാസും തമ്മിൽ സംസാരിച്ചിരിക്കുന്നു. അവിടേക്ക് നിത്യയും വന്നു. നിത്യയോട് അമ്മാവൻ വരാൻ പറഞ്ഞിരിക്കുകയാണ്. എന്തിനാണെന്ന് ചോദിക്കുമ്പോൾ മോൾക്ക് ഇദ്ദേഹത്തെ അറിയാമോ? ഹരിയുടെ കവിതകളൊക്കെ എടുത്ത് അയച്ചു കൊടുത്ത ഒരാളില്ലേ, അദ്ദേഹമാണ് ഇദ്ദേഹം. ഇത് കേട്ട് സന്തോഷത്തോടെ അദ്ദേഹത്തിന് നേരെ കൈകൂപ്പി നിൽക്കുകയാണ് നിത്യ. നിത്യ അയാളുടെ പുസ്തകങ്ങളൊക്കെ നന്നായിട്ടുണ്ട്, നല്ല അഭിപ്രായമുണ്ട്, എല്ലാത്തിനും കാരണം താനാണല്ലോ. അടുത്ത പതിപ്പിറക്കുകയാണെങ്കിൽ ആരാധികയെക്കുറിച്ച് വിശദമായി എഴുതണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, അതിൻ്റെയൊന്നും ആവശ്യമില്ല എന്നൊക്കെ നിത്യ പറയുന്നു. ആ സമയത്താണ് ഹരി അവിടേക്ക് വന്നത്. ഹരി, താൻ ഇവിടെ ഇരിക്കടോ, തന്നോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്, അത് ഇവരും കേൾക്കണം, അതുകൊണ്ടാണ് രണ്ടുപേരെയും വിളിച്ചു വരുത്തിയത് എന്ന് ഉല്ലാസ് പറയുന്നുണ്ട്. അവിടെ ഇരുന്നതിന് ശേഷം ഹരി കാര്യം അന്വേഷിക്കുന്നു. ഞാൻ ഹരിയുടെ കവിത അവാർഡിന് അയച്ചിരുന്നു. ഈ സാഹസം കാണിക്കുന്നതിന് ഒരു അതിര് വേണ്ട എന്നൊക്കെ ഹരി ചിരിച്ചുകൊണ്ട് പറയുന്നു. ഞാനൊന്ന് പറയട്ടെ, നമ്മൾ പബ്ലിഷ് ചെയ്ത ദിവസം അതിന്റെ ലാസ്റ്റ് ഡേറ്റ് ആയിരുന്നു. അവരത് സ്വീകരിക്കുമോ ഇല്ലയോ എന്ന് ഉറപ്പില്ലാത്തത് കൊണ്ടായിരുന്നു പറയാതിരുന്നത്. പക്ഷേ അവരത് സ്വീകരിച്ചു. ഇന്നിപ്പോൾ അരമണിക്കൂർ മുന്നെയാണ് അവാർഡ് പ്രഖ്യാപിച്ചത്. അവാർഡ് കിട്ടിയത് ആർക്കാണെന്നറിയോ? മധുര നൊമ്പരക്കാറ്റ് എഴുതിയ ഹരിക്കാണ് അവാർഡ്. ഇത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് നിത്യയും ഹരിയും അമ്മാവനും. വളരെ സന്തോഷത്തോടെയാണ് നിൽക്കുന്നത്. സത്യമാണോ എന്ന് നിത്യ ചോദിക്കുന്നു. അതെ, പിന്നെ അല്ലാതെ ഇയാളുടെ കവിതകൾ വളരെ മനോഹരമായിട്ടില്ലേ? എന്താ ഹരി ഒന്നും മിണ്ടാത്തതെന്ന് ചോദിക്കുമ്പോൾ ഹരിക്ക് സന്തോഷം കൊണ്ട് വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല. ഞാനിപ്പോ എന്താ പറയാ, ഞാൻ എഴുതിയ വരികൾ അച്ചടിച്ചു വന്നത് തന്നെ വലിയൊരു അത്ഭുതമാണ്. അതിന്റെ കൂടെ ഇങ്ങനെ ഒരു കാര്യം കൂടി എന്ന് ഹരി പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, എടിമോളെ, നീ ചെയ്തത് ഒരു പുണ്യമാണ്. അല്ലാതെ ഇവൻ കുത്തിക്കുറിക്കുന്നതൊക്കെ എവിടെയെങ്കിലും വലിച്ചെറിഞ്ഞു കഴിഞ്ഞ് അവസാനം കത്തിച്ച് കളയില്ലേ ഈ മണ്ടൻ. എടാ, ഞാൻ നിന്നെ ഒന്ന് കെട്ടിപ്പിടിക്കട്ടെടാ എന്ന് പറഞ്ഞ ഹരിയെ സ്നേഹത്തോടെ കെട്ടിപ്പിടിക്കുകയാണ് അമ്മാവൻ. സന്തോഷം കൊണ്ട് നിത്യയുടെയും ഹരിയുടെയും ഒക്കെ കണ്ണ് നിറഞ്ഞു. ഉല്ലാസ് ഹരിയോട് കൺഗ്രാറ്റ്സ് പറഞ്ഞു. ഈ ക്രെഡിറ്റ് നിത്യയ്ക്കുള്ളതാണെന്നും പറയുന്നുണ്ട്. ഒരു ആരാധികയ്ക്ക് എഴുത്തുകാരന് കൊടുക്കാനുള്ള ഏറ്റവും വലിയ സമ്മാനം. ഹരിയും നിത്യയും പരസ്പരം നോക്കുന്നു. നിത്യ ഹരിയുടെ കൈ പിടിച്ച് ഒരു കൺഗ്രാറ്റ്സ് പറയുന്നുണ്ട്. ഒരു വലിയ നേട്ടത്തിലാണ് താൻ എന്നെ കൊണ്ട് എത്തിച്ചിരിക്കുന്നത്. വളരെ സന്തോഷത്തോടെ ഓരോ വാക്കുകൾ ഹരി നിത്യയോട് പറയുമ്പോൾ നിത്യയും പറയുന്നുണ്ട്, ഞാൻ ഞാൻ ഇത് എല്ലാവരോടും ഒന്ന് പറയട്ടെ. അങ്ങനെ നിത്യ താഴേക്ക് ഓടിപ്പോകുന്നു. നമ്മളെ വല്ലാണ്ട് സ്നേഹിക്കുന്നവരെ നമ്മുടെ നേട്ടങ്ങൾ കാണുമ്പോഴാണ് നമ്മൾ ഉയരത്തിലേക്ക് എത്തുന്നത്. ഈ ലോകത്ത് ഏറ്റവും പ്രിയപ്പെട്ട ആളല്ലേ തനിക്ക് നിത്യ? അമ്മാവൻ എല്ലാം എന്നോട് പറഞ്ഞു. ഇനിയും മധുര നൊമ്പരക്കാറ്റ് നിങ്ങളുടെ മനസ്സിന്റെ പ്രണയം തന്നെയല്ലേ? വെറുതെ അല്ലേ അത് ജയിച്ചത് എന്നൊക്കെ, വെറുതെ അല്ലല്ലോ അത് ജയിച്ചത് എന്നൊക്കെ ഇങ്ങനെ ഉല്ലാസ് പറയുന്നുണ്ട്. വീണ്ടും അമ്മാവൻ സന്തോഷം കൊണ്ട് ഹരിയെ ചേർത്ത് പിടിക്കുന്നു. തുടർന്ന് വീണയെ കാണിക്കുന്നുണ്ട്. വീണ ഫോണിൽ നോക്കിയിരിക്കുകയാണ്. പിന്നെ മധുര നൊമ്പരക്കാറ്റ് എന്ന പുസ്തകത്തിന് ഹരിക്ക് അവാർഡ് കിട്ടിയ കാര്യം ഫോണിലൂടെ കാണുകയാണ് വീണ. ദേഷ്യത്തോടെ വീണ ഫോൺ വലിച്ചെറിയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് രഘുവും അമ്മാവനും ഹരിയും കല്യാണിയും ഭക്ഷണം കഴിക്കുന്നു. സുജാത വിളമ്പിക്കൊടുക്കുന്നു. അരികിൽ ശരവണനുമുണ്ട്. എല്ലാവരും സന്തോഷത്തിലാണ്. ഹരി, സത്യം പറഞ്ഞാൽ ഇത് ഇങ്ങനെയൊന്നും ആഘോഷിച്ചാ പോരെ കേട്ടോ. ആദ്യമായിട്ട് ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുക, അതിന് ഇത്രയും പ്രശസ്തമായ ഒരു അവാർഡ് കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമാണോ? എന്തായാലും തന്റെ അവാർഡ് ഫംഗ്ഷൻ ഒന്ന് കഴിയട്ടെ, നമുക്ക് ഇത് ഗംഭീരമായി തന്നെ ആഘോഷിച്ച് കളയാം. വേണമെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി പുറത്തേക്കൊക്കെ ഒന്ന് പോവാം, എല്ലാവർക്കും അതൊരു ചേഞ്ച് ആയിരിക്കുമെന്ന് സുജാതയും. എവിടെ വേണമെങ്കിലും പോവാം, എല്ലാത്തിനും ഞാൻ റെഡിയെന്ന് ഹരി. അച്ഛാ, ടൂർ പോവാനാണെങ്കിൽ സ്ഥലം ഞാനും നിത്യാമ്മയും ഫിക്സ് ചെയ്തോളാം എന്ന് കല്യാണി. അതിനെന്താ മോളെ, അങ്ങനെ ഏതെങ്കിലും സ്ഥലം നിങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടോ? അല്ല, ഇത്രയും നാളെ ഇതൊന്നും നീ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ എന്ന് അമ്മാവൻ. നിത്യാമ്മ പറയുവോ, നല്ല ആളല്ലേ, എൻ്റെ ഫ്രണ്ട്സൊക്കെ ടൂർ പോയാൽ കുറേ സ്ഥലങ്ങളുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ ഞാൻ കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ എന്ന് കല്യാണി. ഹരി പറയുന്നു, മതി മതി, ആവശ്യമില്ലാത്ത പ്ലാനിംഗ് ഒന്നും ചെയ്യണ്ട. അതെ, അതൊക്കെ മുതിർന്നവർ തീരുമാനിച്ചോളുമെന്നും ഹരി പറയുന്നു. പിന്നെ ഞാനൊരു കാര്യം പറയാം, മുതിർന്നവർ തീരുമാനിക്കുമ്പോൾ നീ എതിർപ്പൊന്നും പറയാതിരുന്നാ മതി. സർ, ഈ അവാർഡ് ഫംഗ്ഷൻ നാളെയല്ലേ എന്ന് ശരവണൻ ചോദിക്കുന്നു. അതെ, എല്ലാം പെട്ടെന്ന് അറേഞ്ച് ചെയ്തു, അതാണ് ഇങ്ങനെയായിപ്പോയത്. അതിനെന്താ ഹരിക്ക് അവാർഡ് വാങ്ങാൻ പോയാൻ പോവാൻ തടസ്സമൊന്നുമില്ലല്ലോ എന്ന് സുജാത പറയുമ്പോൾ ഹരി പറയുന്നു, എനിക്ക് പോയി വാങ്ങാനോ, നമ്മൾ എല്ലാവരും കൂടിയാണ് ഈ ഫംഗ്ഷന് പോകുന്നത്. ഇത് കേൾക്കുമ്പോഴും എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും ഉണ്ട് സാർ, സൂപ്പർ ആയിരിക്കും സാർ എന്നൊക്കെ ശരവണൻ പറയുന്നു. അച്ഛാ, അച്ഛന്റെ പുസ്തകം അച്ചടിക്കാൻ കാരണം നിത്യാമ്മ അല്ലേ? അപ്പോ നിത്യാമ്മ അവിടുത്തെ ചീഫ് ഗസ്റ്റ് അല്ലേ? ചീഫ് ഗസ്റ്റിന്റെ അച്ഛനും അമ്മയും അവിടുത്തെ സെലിബ്രിറ്റികളല്ലേ എന്നൊക്കെ കല്യാണി പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, ആ വരണ വരവ് കണ്ടോ, ഇതാണ് ഈ കാലത്തെ കുട്ടികളുടെ ഒരു മിടുക്ക്. നമ്മളൊരു കാര്യം മനസ്സിൽ ചിന്തിച്ചാൽ അവരത് മാനത്ത് കാണും. എന്തായാലും നമുക്ക് ഒരുമിച്ച് പോയേക്കാം, കുറെ കാലത്തിന് ശേഷം നമുക്ക് രണ്ടുപേർക്കും ഉള്ള ഒരു സന്തോഷം അത് എല്ലാവർക്കും കൂടി അങ്ങ് ആഘോഷിച്ചേക്കാം അല്ലേ? എന്റെ രഘുവെ, ഇവൻ ആ സ്റ്റേജിലേക്ക് കയറുന്നതും അവാർഡ് വാങ്ങിക്കുന്നതും ഒക്കെ ആലോചിച്ചിട്ട് എനിക്കിന്ന് രാത്രി ഉറങ്ങാൻ പറ്റുമെന്ന് തന്നെ സംശയമാണ്. ഹരി പറയുന്നു, അങ്ങനെ ഉറക്കം പോവുകയൊന്നും വേണ്ട, ഇനി പെട്ടെന്ന് അവാർഡ് ഫംഗ്ഷൻ മാറ്റിവെച്ചാൽ അത് പ്രശ്നമാവും. സുജാത പറയുന്നു, ഒരുപാട് കാലമായി എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഒന്ന് ചിരിച്ചിട്ട് ഈ ഒരു അവാർഡ് നമ്മുടെ രണ്ട് കുടുംബങ്ങളിലേക്കും ദൈവം തിരിച്ചു കൊണ്ടുവന്ന ഒരു ജീവിതമാണ്. പിന്നീട് കാണിക്കുന്നത് ജ്യോതിയുടെ വീട്ടിൽ ജ്യോതി തുണികളൊക്കെ മടക്കി വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മനു അവിടേക്ക് വന്ന് ജ്യോതിയോട് സംസാരിക്കുന്നുണ്ട്. ആദ്യം രണ്ടുപേരുടെ കാര്യം പറഞ്ഞിട്ട് അത് നിത്യയുടെയും ഹരിയുടെയും കാര്യത്തിലേക്ക് വരുന്നുണ്ട്. അതുപോലെയല്ലേ ഈ ഹരിയേട്ടന്റെയും നിത്യേച്ചിയുടെയും കാര്യം. വളരെ ദൂരെ ഇരുന്ന ഒരു എഴുത്തുകാരനെ അന്ധമായി ആരാധിക്കുക, അയാൾ നിർബന്ധിച്ച് കവിതകൾ എഴുതിപ്പിക്കുക, എന്നിട്ട് അയാൾ പോലും അറിയാതെ ആ കവിതകൾ പ്രസിദ്ധീകരണത്തിന് കൊടുക്കുക, എന്നിട്ട് അതിനൊരു അവാർഡും. എന്താ പറയാ, ഒരു കഥ പോലെ മനോഹരം. അല്ല, തനിക്ക് ഇതിൽ വല്ല ഒരു ത്രില്ലും തോന്നുന്നില്ല എന്ന് ചോദിക്കുമ്പോൾ ജ്യോതി പറയുന്നുണ്ട്, ഇതിലെന്താ പ്രത്യേകിച്ച്? മനു പറയുന്നുണ്ട്, എടോ നിത്യോച്ചി നിത്യേച്ചിയോട് സംസാരിക്കുമ്പോൾ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് നമ്മളൊന്നും കാണാത്ത ഒരു ഭാഗം നിത്യേച്ചിക്കുണ്ടെന്ന്.
അത് നിത്യേച്ചിയുടെ വായനയിൽ നിന്നും നിത്യേച്ചിക്ക് കിട്ടിയതായിരിക്കാം, പറയാൻ പറ്റില്ല. കുറച്ചു കാലം കഴിയുമ്പോൾ നിത്യേച്ചി തന്നെ ഒരു പുസ്തകം എഴുതിയെന്നിരിക്കും. ജ്യോതി പറയുന്നു, ഹരിയേട്ടന് അവാർഡ് കിട്ടിയത് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ആ അതിന്റെ അവാർഡിന്റെ പേരിൽ നല്ല വാക്കുകൾ മുഴുവനും പോകുന്നത് നിത്യേച്ചിക്കാണല്ലോ. അത് സ്വാഭാവികമായും അങ്ങനെയാണല്ലോ എന്ന് മനു. എന്നാലേ പറയാനുള്ളവരോടൊക്കെ ഇവിടെ ഇരുന്ന് പറ, എനിക്ക് കുറച്ച് തിരക്കുണ്ട് എന്ന് ജ്യോതി. ജ്യോതിക്കാണെങ്കിൽ ഇതൊന്നും കേട്ടിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമാകുന്നില്ല. പിന്നെ ലോകത്തെ ഏറ്റവും കൂടുതൽ തിരക്ക് പിടിച്ച പണിയാണല്ലോ ഡ്രസ്സ് മടക്കി വെക്കുന്നത്. ഞാൻ സത്യത്തിൽ കരുതിയത് എന്താണെന്നറിയാമോ? ഹരിയേട്ടന് അവാർഡ് കിട്ടുന്നു, അതിന് കാരണം നിത്യേച്ചിയാണെന്ന് അറിയുന്നു, താൻ വല്ലാതെ എക്സൈറ്റ്മെന്റിലാവുന്നു. ജ്യോതി പറയുന്നു, എനിക്കങ്ങനെ ജീവിതത്തിൽ ഒരു കാര്യത്തിലും എക്സൈറ്റ്മെന്റ് ഇല്ല, ചെയ്തത് നിത്യേച്ചിയായോണ്ടായിരിക്കും അല്ലേ എന്ന് മനു. ദേ മനു ചുമ്മാ എന്നൊക്കെ ജ്യോതി പറയുമ്പോൾ മനു പറയുന്നു, ഓ വേണ്ട വേണ്ട, നമ്മൾ തമ്മിൽ ഒരു തർക്കം ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോ അവർക്ക് രണ്ടുപേർക്കും ആശംസകൾ പറഞ്ഞ് നമുക്ക് പിരിയാം. ഇത്രയും പറഞ്ഞ് മനു എഴുന്നേറ്റ് പോകുമ്പോൾ ജ്യോതിയാണെങ്കിൽ ഒരു കുശുമ്പ് വന്നതുപോലെയൊക്കെ തന്നെ ഇരിക്കുകയാണ്. തുടർന്ന് നിത്യയെ കാണിക്കുന്നുണ്ട്. നിത്യ സന്തോഷത്തോടെ ഫോണിൽ സംസാരിക്കുന്നുണ്ട് പുറത്തുനിന്ന്. അവിടേക്ക് ഹരി വരുന്നുണ്ട് നിത്യയെ വിളിച്ചുകൊണ്ട്. നാട്ടിൽ നിന്ന് കുറച്ച് ഫ്രണ്ട്സ് വിളിച്ചിരുന്നു, അവരൊക്കെ ഫംഗ്ഷന് വരുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോ മിക്കവാറും നാട്ടിൽ ഫ്ലെക്സ് ബോർഡ് വെച്ചിട്ടുണ്ടാവുമല്ലോ എന്ന് നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, അതൊക്കെ അവന്മാര് പറഞ്ഞതാണ്, ഞാൻ സമ്മതിച്ചില്ല. അതെന്ത് പറ്റിയെന്ന് നിത്യ. ആ കാര്യത്തിൽ എനിക്ക് കുറച്ച് വിരോധമുണ്ടെന്ന് കൂട്ടിക്കോ. ഒരുപാട് ഫ്ലെക്സ് നമ്മൾ വഴിയോരത്ത് കാണുന്നതല്ലേ ഒരു അർത്ഥവുമില്ലാത്തത്. ആ കൂട്ടത്തിൽ എന്റെ പേരും കൂടി വേണ്ടെന്ന് കരുതി. അവാർഡ് കിട്ടിയപ്പോ കവിക്ക് കുറച്ച് അഹങ്കാരമൊക്കെ ആയോ എന്ന് നിത്യ പറയുമ്പോൾ ഹരി പറയുന്നു, താൻ തന്നെ ഇത് പറയണം. പിന്നെ ഈ ഫംഗ്ഷന് വരും എന്ന് പറഞ്ഞില്ലേ, അവരൊക്കെ എന്നെ കാണാൻ വേണ്ടി മാത്രമല്ല വരുന്നത്, അവർക്ക് തന്നെയും കാണണം. എന്നെ കാണുന്നത് എന്തിനാണെന്ന് നിത്യ. എന്നെ കാണാനുള്ള അവസരമുണ്ടാക്കിയതിന്. ഈ അവാർഡ് തന്റേതല്ലേ, അപ്പൊ പിന്നെ തന്നെ കാണാതിരിക്കോ? എന്നാൽ നിത്യ പറയുന്നു, പക്ഷേ ഞാൻ ഫംഗ്ഷന് വരുന്നില്ല. അല്ല അതെന്താ എന്നെ ഹരി ചോദിക്കുമ്പോ നിത്യ പറയുന്നു, വരുന്നില്ല അത്ര തന്നെ, താൻ ചുമ്മാ ഓരോന്ന് പറയാതെ താൻ വരാതെ എങ്ങനെയാ? നിത്യ പറയുന്നു, ഷെടാ ഈ നാട്ടിൽ എത്രയോ പേർക്ക് അവാർഡ് കിട്ടുന്നുണ്ട്, അവിടേക്ക് ഞാൻ പോവാറുണ്ടോ? അതുപോലെയാണോ ഞാൻ? താൻ വരാതിരിക്കാനുള്ള കാരണം എന്തായെന്ന് ഹരി. ഞാനൊരു പിണക്കമാണെന്ന് നിത്യ. കല്യാണിക്കും അമ്മാവനും എന്തൊക്കെയോ വാങ്ങിച്ചു കൊടുക്കാന്ന് പറഞ്ഞു, കൊടുത്തെന്ന് പറഞ്ഞു. ഫോണിൽ വിളിച്ച ആര് എല്ലാവർക്കും എന്തൊക്കെയോ വാങ്ങിക്കൊടുക്കാന്നും പറഞ്ഞു. എന്നോട് എന്താ പറഞ്ഞത്? എനിക്കെന്താ വാങ്ങിച്ചു തന്നത്? ഹരി പറയുന്നു, അയ്യോ ഞാൻ അങ്ങനെ ഒരു കാര്യം ഓർത്തില്ലടോ, അതാ ഞാൻ പറഞ്ഞ മറവി. ഹരി പറയുന്നു, സോറി, തനിക്ക് എന്താ വേണ്ടത്? എന്ത് വേണമെങ്കിലും പറഞ്ഞോ. നിത്യ പ്ലീസ്, താൻ എന്തെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് എന്നോട് പറയേ, ഞാൻ പെട്ടെന്ന് സാധിച്ചു തരാം. ഇത്ര വെപ്രാളം കാണിക്കണ്ട, ഞാൻ ചുമ്മാ പറഞ്ഞതാണെന്ന് നിത്യ. ഏയ് അങ്ങനെയല്ലെന്ന് ഹരി. അങ്ങനെ തന്നെയാണെന്ന് നിത്യ. എനിക്ക് ജീവൻ ഉണ്ടെങ്കിൽ ഞാൻ ആ ഫംഗ്ഷന് വന്നിരിക്കും. എൻ്റെ ജീവിതത്തിൽ ഒരു നേട്ടവും പറയാനില്ലാത്ത എനിക്ക് അഭിമാനത്തോടെ പറയാനുള്ള ഒരു കാര്യമാണ്. അവിടെ വന്ന് ഞാൻ ഞെളിഞ്ഞു നിന്നില്ലെങ്കിൽ പിന്നെ കഷ്ടപ്പെട്ടതിന് എന്താ ഗുണം ഇനി നിത്യ പറയുമ്പോൾ ഹരി പുഞ്ചിരിയോടെ പറയുന്നുണ്ട്, അപ്പോ വരുമല്ലോ.
വരും ഹരി അവാർഡ് വാങ്ങിക്കുന്നത് എനിക്ക് കാണണം, സംസാരിക്കുന്നത് എനിക്ക് കേൾക്കണം. അകത്ത് ജോലിയുണ്ട്, ചെല്ലട്ടെ എന്ന് പറഞ്ഞ് നിത്യ പോകുന്നു. കൂടെ ഹരിയും. എന്നാലും എനിക്ക് സമ്മാനമൊന്നും തന്നില്ല എന്ന് പറഞ്ഞ് പുഞ്ചിരിയോടെ നിത്യ പോകുന്നുണ്ട്. നിത്യയ്ക്ക് എന്തായിരിക്കും കൊടുക്കുന്നത് എന്നിങ്ങനെ ആലോചിക്കുകയാണ് ഹരിയും. ശേഷം അമ്മാവനൊരു ചായ ഇട്ടുകൊണ്ട് വരുന്നുണ്ട്, സ്വന്തമായി കുടിക്കുന്നു. ഹരി അവിടേക്ക് വരുന്നു. എടാ നീ എന്താടാ നിലാവത്തഴിച്ചുവിട്ട കോഴിയെ പോലെ എന്തോ ആലോചനയും ചിരിയൊക്കെ ഉണ്ടല്ലോ, എന്താ എന്ന് അമ്മാവൻ ചോദിക്കുന്നു. അതെന്താ എനിക്ക് ഈ വീട്ടിൽ ആലോചിക്കാൻ പാടില്ലേ എന്ന് ഹരി പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, ഓ സോറി, ഇനിയിപ്പോ നീ ആലോചിച്ചാലും ചോദിക്കാനൊന്നും പാടില്ലല്ലോ അല്ലേ, അവാർഡ് കിട്ടിയ കവിയല്ലേ. ഇതൊന്നുമല്ല, എനിക്കൊരു കൺഫ്യൂഷൻ എന്ന് ഹരി പറയുമ്പോൾ അമ്മാവൻ പറയുന്നു, എടാ നീ എന്നോട് പറ, ഞാൻ പരിഹരിച്ചു തരുമല്ലോ. എന്നാ പറ, എന്താ വാങ്ങിക്കേണ്ടത് എന്ന് ഹരി പറയുമ്പോൾ എനിക്കാ എന്ന് അമ്മാവൻ ചോദിക്കുന്നു. അമ്മാവനല്ലെന്ന് എന്ന് ഹരി പറയുമ്പോൾ അമ്മാവൻ ചോദിക്കുന്നു, പിന്നെ ആർക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന കാര്യമാ? ഒരു പരുങ്ങലോടെയും ചമ്മലോടെയും ഒക്കെ നിത്യ ഹരി പറയുന്നുണ്ട്, അതെ നിത്യക്കാ. ആ നിത്യക്കാണോ എന്ന് അമ്മാവനും ചോദിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.